എഡ്യുഫിറ്റ് യൂണിസെക്സ് ഫിറ്റ്‌നെസ്സ് സെന്റർ കണ്ടശ്ശാംകടവ് കെ പി എസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി ടി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കണ്ടശ്ശാംകടവിലെ എഡ്യുഫിറ്റ് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ വിത്ത് ഫിറ്റ്നസിൻ്റെ ഒരു സ്ഥാപനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അറിവും അതോടൊപ്പം ആരോഗ്യവും നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സ്ഥാപനം ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ principal S I T C Anuraj മുഖ്യാതിഥിയായിരുന്നു. ജിം പരിശീലകൻ സജിത്ത്, കേരള വ്യാപാരി വ്യവസായി സമിതി കണ്ടശ്ശാംകടവ് unit secretary V V Shanmukhan, vice president C L Raphael എന്നിവർ സംസാരിച്ചു.
നമ്മളിപ്പോൾ ഒരു സ്ഥാപനം ഒരു പതിനഞ്ച് വർഷമായിട്ടുണ്ട്. അത് എഡ്യുഫിറ്റ് അക്കാഡമി ആയിട്ടായിരുന്നു. ഇപ്പം നമ്മൾ ജിമ്മും കൂടി, ഇപ്പം ഈ കാലഘട്ടത്തിൽ ജിമ്മ് അനിവാര്യമാണ് എല്ലാവർക്കും. അതായത് നമുക്ക് വെയിറ്റ് ലോസിനും കൂടുതൽ ലേഡീസിനും വെയിറ്റ് പ്രധാനമായിട്ട് ലേഡീസിന് നമ്മൾ പ്രിഫർ ചെയ്യുന്നുണ്ട്. ലേഡീസിനുള്ള എല്ലാ ഫിറ്റ്നസ് എല്ലാം മെഷീൻസും ഇവിടെ നമുക്ക് ഈ ജിമ്മിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ എന്താ പറയുക, ഈ ആരോഗ്യം നോക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഈ നമ്മുടെ.
Yoga, Zumba, arm wrestling, martial arts എന്നിവയുടെ പരിശീലനവും ഇവിടെ ലഭ്യമാണ്. പേഴ്സണൽ ട്രെയിനിങ്ങും ഉണ്ടായിരിക്കും. ലോക ഫിഡെ റൈറ്റ്സ് അധ്യാപകരുടെ കീഴിൽ ചെസ്സിൽ ശാസ്ത്രീയമായ പരിശീലനം ഓൺലൈനായും ഓഫ്ലൈനായും നൽകുന്നുണ്ട്. ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ കെ എം ഹരി, പഞ്ചഗുസ്തി ദേശീയ റഫറി സി എസ് സൗമ്യ എന്നിവരുടെ കീഴിലാണ് ചിട്ടയായ പരിശീലനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പരിശീലനം നൽകും. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും ഞായറാഴ്ചകളിലും ജിമ്മ് തുറന്ന് പ്രവർത്തിക്കും.
ഫിറ്റ് അക്കാദമി എഡ്യൂക്കേഷൻ ആൻഡ് ഫിറ്റ്നസ്സിനെയാണ് ഫോക്കസ് ചെയ്തിരുന്നത് ഇത്രയും നാളും. എഡ്യൂക്കേഷൻ നമ്മൾ ചെസ്സ്, അതുമുതൽ ആം റെസ്ലിംഗ് എന്നീ കാര്യങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. പക്ഷെ പുതിയതായിട്ട് നമ്മളൊരു യൂണിസെക്സ് ജിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകൾക്കാണ്, സ്ത്രീകൾക്ക് വേണ്ടി കണ്ടശ്ശാങ്കടവിലെ ഒരു നല്ലൊരു ജിം ഇതുവരെയായിട്ട് ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് സ്ത്രീകളൊക്കെ മുൻഗണന നൽകിയിട്ട്, പക്ഷെ നമ്മൾ സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന നൽകിയിട്ടൊരു ജിമ്മ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. മെയിലുണ്ട്, യൂണിസെക്സ് ആണ്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വന്ന് അവരവരുടെ ഫിറ്റ്നസ്, ഹെൽത്ത് നല്ല രീതിയിൽ നോക്കാൻ സാധിക്കും. അതുപോലെ ബോഡി ബിൽഡിംഗ് പരമായിട്ട് പോകുന്നവർക്കായാലും എല്ലാ രീതിയിലുള്ള എക്യുപ്മെൻസും കാര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു നമ്മളുടെ ഈ സംരംഭത്തിനെ പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും വന്ന് ജോയിൻ ചെയ്യും.
കടവിൽ നമ്മുടെ ഹരിമാഷും മാഡം കൂടിയിട്ട് ഇവിടെ ഒരു ഫിറ്റ്നസിൻ്റെ ഒരു സംരംഭം ആരംഭിച്ചിട്ട് കുറച്ച് കാലമായെങ്കിൽ കൂടിയിട്ട് ജിമ്മ് എന്നുള്ളൊരു കൺസെപ്റ്റ് അവർ ഇപ്പോൾ പ്രാബല്യത്തിലാക്കിയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ഉണ്ടായിരിക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഫീസിൽ നാൽപ്പത് ശതമാനം ഇളവ് നൽകുന്നുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് ഏഴ് രണ്ട് എട്ട് ആറ് ഒന്ന് അഞ്ച്. മറ്റൊരു നമ്പർ ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം നാല് അഞ്ച് ഒൻപത് രണ്ട് എട്ട്.